ചിലപ്പോൾ വിചാരിച്ചിരിക്കുകയായിരിക്കും നമ്മളെ വിഷമിപ്പിക്കണ്ട എന്ന് തോന്നിക്കാണും. അല്ലെങ്കിൽ ഞാനിപ്പോൾ പുറം നാട്ടിലാണല്ലോ, അതിനെ വിഷമിക്കേണ്ട അമ്മ മാത്രമേ ഉള്ളൂ. ഒന്ന് ഒരെണ്ണം അതാ. പിന്നെ വളരെ വ്യക്തമായിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവൻ്റെ പഠിത്തം നമ്മൾ മതിയാക്കിക്കുമോ എന്നൊരു പേടി. കാര്യം അവന് കോളേജിൽ നിന്ന് വരാൻ ഒരിക്കലും ഒരു താല്പര്യമില്ല, കോളേജ് വിട്ട് വരാൻ താല്പര്യമില്ല. അവന് കോളേജിൽ തന്നെ വേണം. കോളേജ് എന്ന് പറയുമ്പോൾ അവൻ്റെ രണ്ടാമത്തെ വീട് പോലെയാണ് കണക്കാക്കിയിരിക്കുന്നത്. അത്രയ്ക്ക് ഇഷ്ടമാണ് കോളേജ്. അത് കാര്യം എന്ന് പറഞ്ഞാൽ പഠിത്തത്തിൽ മാത്രമല്ല, അവൻ എല്ലാ കാര്യത്തിനും ഇൻവോൾവാണ്. അതുകൊണ്ട് പഠിത്ത പഠിച്ചൊരു ജോലി പെട്ടെന്ന് കയറണം എന്നുള്ള വിചാരമല്ല. അത് കഴിഞ്ഞിട്ട് അതിന് പഠിത്ത കോഴ്സ് കയറണം, അതിന് റിസർച്ച് ചെയ്യണം എന്നുള്ള രീതിയിലോട്ട് മൈൻഡ് കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ ബൈ ചാൻസ് നമ്മൾ പറയുമായിരിക്കും, അങ്ങനെ പ്രശ്നമാണെങ്കിൽ പഠിത്തം വേണ്ട, മതിയാക്കി നമുക്ക് വേറെ ഏതെങ്കിലും കോഴ്സിന് പോകാമെന്ന് നമ്മൾ പറയുമോ എന്നുള്ള പേടിയും കൂടെ കാണും. കാര്യം എന്നാൽ അവൻ അവനറിയില്ലായിരുന്നു അവൻ വളർന്നു വരുന്നത്, അവൻ നല്ല രീതിയിൽ അവൻ വളർന്ന് പ- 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 പല രീതിയിലും അവിടെ വളർന്നു വരുന്നത് ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള കാര്യം അവൻ അറിയില്ലായിരുന്നു. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ വളരെ വൈകിപ്പോയി. പ്രത്യേകിച്ച് ആ.
ശരിക്കും അതറിഞ്ഞില്ല. അവന് അവന്റെ ബാക്കില് എങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണെന്ന് അവൻ അറിഞ്ഞില്ല. ഇവന്റെ ഇവന്റെ കൂടെ കാണിക്കുന്നതല്ല ഇരുന്നായിരിക്കും, ഇവരുടെ ബാക്കിലുള്ള സംസാര വിഷയങ്ങൾ വേറെ ആയിരിക്കും. ഇവൻ സന്തോഷത്തിലാണ് പറയണത്, അമ്മ എന്റെ ബർത്ത്ഡേ സി ആർ പി ആയിരുന്നോണ്ട് എൻ്റെ ബർത്ത്ഡേ ഒരു ഇങ്ങനെയൊക്കെ ആയിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും എന്നൊക്കെ പറയും. അപ്പം ആ ചേട്ടന്മാർക്ക് ഇത് എല്ലാവരും കുപ്പി വാങ്ങി മദ്യം വാങ്ങി കൊടുക്കണം എന്നൊക്കെ പറയും. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് പെട്ടെന്ന് ചെന്ന് സിഗരറ്റും വാങ്ങി സ്നാക്സും വാങ്ങിച്ചിട്ട് വാന്ന് പറഞ്ഞു. അതെല്ലാവരും ചെയ്യണേണമ്മ, ചെയ്തില്ലെങ്കിൽ അവിടെ ഉപദ്രവിക്കും എന്ന്, അങ്ങനെ ഉപദ്രവിക്കും എന്നല്ല, അങ്ങനെയാണ് ഉപദ്രവിക്കാം എന്ന്. ഇത് എന്നിട്ട് പറയണെന്ന് വെച്ചാൽ ഇതൊക്കെ അവിടെ നടക്കുന്നതാണ്. പക്ഷേ ഇതിനെ സിദ്ധു വിശ്വസിച്ച കാളും ഞങ്ങൾ വിശ്വസിച്ചു, ഞങ്ങൾ ശരിക്കും വിശ്വസിച്ചിരുന്നു. സിദ്ധു എത്രത്തോളം വിശ്വസിച്ചെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾ പോയ അന്ന് മുതൽ, പോയി ചെന്ന് കൊണ്ടാക്കിയത് മുതൽ അക്ഷയനെ ഞാൻ ഞങ്ങൾ അത്രയും വിശ്വസിച്ചിരുന്നു. അതാണ് അക്ഷയ് ഫോൺ എടുത്താൽ പിന്നെ ഞങ്ങൾ വേറെ ആരെയും വിളിക്കാത്തത്. അന്ന് ഒന്നിലും അന്ന് അക്ഷയ് ഫോൺ എടുക്കണ്ടേയിരുന്നു, അല്ലെങ്കിൽ അവൻ വിളിച്ചിട്ട് ഞാൻ കണ്ടില്ല എന്നൊന്ന് പറയാമായിരുന്നു. അപ്പൊ നമ്മൾ വേറെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യായിരുന്നു. എല്ലാവരുമായിട്ട് കൂളായിട്ടാണ് സംസാരിക്കുന്നത്. വീട്ടിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഏതെങ്കിലും കുട്ടികൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ തന്നെ ഫോൺ തരും. അപ്പോൾ ആ കുട്ടികൾ അവൻ്റെ അടുത്ത് ചോദിക്കും, ആ അമ്മ ഇത്രയും കൂളാണോ, ഇങ്ങനെ ചോ ഞാൻ ആ മറുപടി പറയണോണ്ട് ഇത്രയും കൂളാണോടാ എന്ന് ചോദിച്ചിട്ട് അവർ തമ്മിലങ്ങ് സംസാരിക്കും. ഞാൻ എൻ്റെ ഇടയ്ക്ക് ഞങ്ങളിവിടെ ഇരുന്ന് തന്നെയാണ് സംസാരിക്കുന്നത്, പുറത്ത് പോയി ഒരു റൂം പൂട്ടിയിരുന്ന് സംസാരിക്കുക അങ്ങനെ പതിവില്ല. ഇപ്പം നമുക്കിപ്പോൾ അക്ഷയ് ഇതിലൊന്നും വന്നിട്ടില്ല. ആ പരാതി കൊടുത്ത കുട്ടി ഇന്നലെ ഒരു കുട്ടി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു, അതാരാണെന്ന് അറിയില്ല. പിന്നെ കോളേജിനകത്ത് കുറച്ച് ഒരു കണ്ടിരുന്നു കണ്ടിരുന്നു എന്തോ ഒരു നാലഞ്ച് പേര് കുട്ടികൾ ചേർന്നിട്ട് ഒരു വീഡിയോ ഫസ്റ്റ് ഡേ ഒരു സെക്കൻഡ് ഡേ എന്തോന്നോ അറസ്റ്റായ സമയത്ത്. അപ്പൊ അവർ പറയുന്നു ഞങ്ങൾക്കെല്ലാം അറിയാം, ഇല്ലാത്തവരും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, പരാതി കൊടുത്ത കുട്ടികൾക്ക് പരാതി കൊടുത്ത കുട്ടിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം അറിയാമെങ്കിൽ അവരെന്ത് ചോദ്യം ചെയ്തില്ല? ആ കുട്ടികളെ അവർക്കെല്ലാം അറിയാമെന്നാണ് പറയുന്നത്. അവര് ഫ്രണ്ടിൽ നിന്ന്, കോളേജിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് എല്ലാവരും കൂടെ പറഞ്ഞ് കൈയടിച്ച് പാസ്സാക്കുകയും ചെയ്യുന്നു. അവർക്കെല്ലാം അറിയാന്ന് പറയുന്നു. അപ്പൊ അവരൊക്കെ ഇവിടെ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.